ذلك من الشاهدين الشاكرين والحمد لله رب العالمين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ആദരണീയരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും സർവശക്തനായ സർവസൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞകളും നിരോധങ്ങളും പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ മറ്റുള്ള ഓരോരുത്തരോടും വളരെ സ്നേഹത്തോടെ ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. തഖ്വയോടുകൂടി ജീവിച്ചെങ്കിൽ മാത്രമേ ഇഹലോകത്തും പരലോകത്തും ജീവിത വിജയം നേടാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ പരമാവധി തഖ്വ പുലർത്താൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. തഖ്വയോടുകൂടി ജീവിച്ച് നാളെ പാരത്രിക ജീവിതത്തിൽ വിജയം നേടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഇസ്ലാമിക വിശ്വാസ സംഹിതയുടെ അടിസ്ഥാന ശിലകൾ മൂന്നാണ്: തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. ഇങ്ങനെയാണ് അതിനെ പറയുക. അതിലെ റിസാലത്ത്, രണ്ടാമത് നമ്മൾ പറഞ്ഞ ആ റിസാലത്ത്, അതാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത്. റബീഉൽ അവ്വൽ മാസമാണ്. പ്രവാചക സ്മരണ ലോകത്താകമാനം ഉയർന്നു നിൽക്കുന്ന സന്ദർഭമാണ്. റിസാലത്ത് എന്ന് പറഞ്ഞാൽ പ്രവാചകത്വം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ പ്രവാചകത്വത്തിലുള്ള വിശ്വാസം എത്രമാത്രം അത്യാവശ്യമാണ്, എന്താണ് ആ വിശ്വാസം കൊണ്ട് ലക്ഷ്യമാക്കുന്നത്, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള പ്രാഥമികമായ ഒരു പാഠമാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുക. അപ്പൊ ഈ പ്രവാചകത്വ വിശ്വാസം എന്ന് പറഞ്ഞാൽ മനുഷ്യ ജീവിതത്തിന്റെ, നേരത്തെ പറഞ്ഞതുപോലെ ഇഹലോകത്തും പരലോകത്തും വിജയിക്കാൻ ആവശ്യമായ ഒരു മാർഗം, സന്മാർഗം. ആ സന്മാർഗം കാണിച്ചു തരേണ്ടത് പ്രവാചകന്മാരാണ് എന്ന വിശ്വാസത്തെയാണ് പ്രവാചകത്വ വിശ്വാസം എന്ന് പറയുക. അഥവാ ലോകത്ത് ഒരുപാട് ജീവിത രീതികൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ആളുകളും പലതരത്തിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആരും ജീവിത രീതികൾ സ്വന്തമായി ആവിഷ്കരിച്ചതല്ല, പല രൂപത്തിൽ രൂപപ്പെട്ടു വന്നതാണ്. ചില ചിന്തകന്മാരുടെ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ, ആളുകൾ എത്തിപ്പെട്ടിട്ടുള്ള പല കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ഒക്കെ രൂപപ്പെട്ട പലതരത്തിലുള്ള ജീവിത രീതികൾ നമ്മുടെ സമൂഹം പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു.
ആ ജീവിത രീതികളിലൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് ഈ ലോകത്ത് ഒരു പക്ഷേ വിജയം കിട്ടിയേക്കും, പരലോകത്ത് വിജയിക്കാൻ കഴിയുമോ? മരണാനന്തരം ഇസ്ലാമിക വിശ്വാസ അടിസ്ഥാനത്തിന്റെ മൂന്നാമത്തത് പരലോക വിശ്വാസമാണ്, ആഖിറത്ത്. അപ്പൊ പരലോകത്തിൽ അവർ വല്ലദീന ഹും ബിൽ ആഖിറതി ഹും യൂഖിനൂൻ, പരലോകത്തിൽ ദൃഢമായി വിശ്വസിക്കുന്നവരാണ് വിശ്വാസം. അപ്പൊ ആ പരലോകത്ത് വിജയിക്കണമെങ്കിൽ നമ്മൾ ഏത് മാർഗം പിന്തുടരണം? ആ മാർഗം കാണിച്ചു തരേണ്ടത് പ്രവാചകന്മാരാണ് എന്ന വിശ്വാസത്തെയാണ് പ്രവാചകത്വത്തിലുള്ള വിശ്വാസം അഥവാ റിസാലത്ത് എന്ന് പറയുന്നത്. ലോകത്ത് കഴിഞ്ഞുപോയ എല്ലാ ജനസമൂഹങ്ങളിലേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അഥവാ മനുഷ്യരുടെ സൃഷ്ടാവായ ദൈവം തമ്പുരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞുപോയ എല്ലാ ജനതകളിലേക്കും പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു പ്രവാചകൻ വന്നിട്ടില്ലാത്ത ഒരു സമൂഹവും കഴിഞ്ഞു പോയിട്ടില്ല. പരിശുദ്ധ ഖുർആൻ അതൊക്കെ പല രൂപത്തിൽ പറയുന്നു. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ അബ്ദുല്ലാഹ വജ്തനിബു താഗൂത്ത്. കഴിഞ്ഞുപോയ എല്ലാ ജനസമൂഹങ്ങളിലേക്കും നാം പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. ആ പ്രവാചകന്മാരെല്ലാം പറഞ്ഞത് അൻ അബ്ദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുക, വജ്തനിബു താഗൂത്ത്, അള്ളാഹു അല്ലാത്ത ശക്തികളെ വർജിക്കുകയും ചെയ്യുക. ഇത് പറഞ്ഞുകൊണ്ടാണ് എല്ലാ കാലഘട്ടത്തിലും പ്രവാചകന്മാർ വന്നിട്ടുള്ളത്. മനുഷ്യ ചരിത്രത്തിൽ 1,24,000-ലധികം പ്രവാചകന്മാർ വന്നിട്ടുണ്ട് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിൽ കേവലം 25 പേരുടെ പേര് മാത്രമേ പരിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ളൂ. ബാക്കി 1,24,000-ത്തോളം പ്രവാചകന്മാരും പരാമർശിക്കപ്പെടാതെ പോയിട്ടുണ്ട്. അതൊക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സന്ദർഭങ്ങളിൽ വന്നുപോയ പ്രവാചകന്മാരാണ്. വിശ്വാസികൾ ഈ പ്രവാചകന്മാരിൽ ആരെയും നിഷേധിക്കാൻ പാടില്ല. ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലി, ഈ പ്രവാചകന്മാരിൽ ആരെയും വ്യത്യാസപ്പെടുത്തി കാണാൻ പാടില്ല. എല്ലാവരും അള്ളാഹുവിന്റെ ദൂതന്മാരാണ്. ഇപ്പോ ക്രിസ്ത്യാനികളായ ആളുകൾ അവരുടെ പ്രവാചകന്മാരെ അംഗീകരിക്കുകയും അല്ലാത്ത പ്രവാചകന്മാരെ തള്ളിക്കളയുകയും ചെയ്യുന്നുണ്ട്. ജൂതന്മാരായ ആളുകൾ അവരുടെ പ്രവാചകനെ മാത്രം അംഗീകരിക്കുകയും അല്ലാത്ത പ്രവാചകന്മാരെ, അത് പ്രത്യേകിച്ച് അതിന് ശേഷമുള്ള പ്രവാചകന്മാരെ നിഷേധിക്കുകയും ചെയ്യുന്നു. എന്നാൽ പരിശുദ്ധ ഇസ്ലാം എല്ലാ പ്രവാചകന്മാരെയും ഒരേപോലെ അംഗീകരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലി, ഒരു പ്രവാചകനെയും വ്യത്യാസപ്പെടുത്തി കാണാൻ പാടില്ല. തിൽക ഫദ്ദൽനാ ബഅദഹും അലാ ബഅദ്. അത് വേറെ കാര്യമാണ്. പ്രവാചകന്മാരിൽ ചിലരെ ചിലരേക്കാൾ അള്ളാഹു ശ്രേഷ്ഠപ്പെടുത്തിയിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ പക്കലുള്ള ശ്രേഷ്ഠതയാണ്. നമ്മൾ എല്ലാ പ്രവാചകന്മാരെയും വ്യത്യാസപ്പെടുത്താതെ എല്ലാവരും അള്ളാഹു, അതായത് ഒരു ജനസമൂഹം നമ്മുടെ പ്രവാചകനെ ചീത്ത പറഞ്ഞാൽ നമുക്ക് അവരുടെ പ്രവാചകനെ ചീത്ത പറയാൻ കഴിയില്ല. കാരണം നമ്മൾ അവരെയും നമ്മുടെ പ്രവാചകനെ പോലെ തന്നെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്നർത്ഥം. അതാണ് ഇസ്ലാമും ഇതര വിശ്വാസ സംഹിതകളും തമ്മിലുള്ള വ്യത്യാസം. പ്രവാചകന്മാരുടെ ആ വിഷയത്തിൽ ഇസ്ലാമും ഇതര വിശ്വാസ സംഹിതകളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. മറ്റുള്ളവർക്ക് ഇസ്ലാമിന്റെ പ്രവാചകനെ മുക്തകണ്ഠം ചീത്ത പറയാം, എന്ത് വേണമെങ്കിലും പറയാം. പലതരത്തിലുള്ള ചീത്ത പറയലുകൾ പക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അത് കേട്ടുകൊണ്ട് നമുക്ക് ഈസാ നബിയെ ചീത്ത പറയാൻ പറ്റുമോ? നമുക്ക് മൂസാ നബിയെ ചീത്ത പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. കാരണം നമ്മൾ മുഹമ്മദ് നബിയെ ആദരിക്കുന്നത് പോലെ തന്നെ ഈസാ നബിയെയും മൂസാ നബിയെയും ഇബ്രാഹിം നബിയെയും ആദം നബിയെയും എല്ലാ നബിമാരെയും നമ്മൾ അതേപോലെ തന്നെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യും. ഇതാണ്. അപ്പൊ ഈ പ്രവാചകന്മാരെല്ലാം അതത് കാലഘട്ടങ്ങളിലെ ജനതയിലേക്ക് നിയുക്തരായ പ്രവാചകന്മാരാണ്. അതത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ ആ പ്രവാചകന്മാരെ പിൻപറ്റിയാൽ മാത്രമേ സന്മാർഗം പ്രാപിക്കുകയുള്ളൂ. ഇതാണ് നമ്മുടെ വിശ്വാസം. ഒരു പ്രവാചകന്റെ നിർദ്ദേശങ്ങൾ കാലഹരണപ്പെട്ടു പോവുകയും അതതിന്റെ തനിമയിൽ നിലനിൽക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുതിയ പ്രവാചകനെ നിയോഗിക്കും. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന പ്രവാചകന്റെ നിർദ്ദേശങ്ങളെ അല്ല പിന്നെ പിന്തുടരേണ്ടത്, പിന്നെ പുതുതായി വന്ന പ്രവാചകനാരോ ആ പ്രവാചകന്റെ നിർദ്ദേശങ്ങളാണ് പിന്തുടരേണ്ടത്. ആ പ്രവാചകൻ കഴിഞ്ഞുപോയ പ്രവാചകന്മാർ കൊണ്ടുവന്ന അതേ ആശയം തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ അതിൽ മനുഷ്യ കൈകടത്തലുകൾ മൂലം കടന്നുകൂടിയിട്ടുള്ള അതിലെ പോരായ്മകളും തെറ്റുകളും മാറ്റിവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അതിന്റെ മൂലത്തെ എതിർക്കുന്നില്ല എന്നർത്ഥം. അപ്പോൾ ആദം നബി അലൈഹി സ്വലാം മുതൽ എന്ന് പറഞ്ഞാൽ മനുഷ്യാരംഭം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം വരെയുള്ള പ്രവാചകത്വ ശൃംഖലയെ ഒന്നിച്ചാണ് നമ്മൾ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത് എന്നർത്ഥം. ഇതാണ് റിസാലത്തിന്റെ അടിസ്ഥാനം. അപ്പോൾ ഇങ്ങനെ ലോകത്ത് നിയുക്തരായ പ്രവാചകന്മാരുടെ അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ലോകത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ ഇനി അന്ത്യനാൾ വരെ വരുന്ന ലോക ജനതക്ക് സന്മാർഗദർശകമായി ഏക മാർഗം മാത്രമേ ഉള്ളൂ. അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന മാർഗമാണ്. അപ്പോൾ ഈ കാലത്ത് ജീവിക്കുന്ന ആളുകൾ, അഥവാ 1400 വർഷം മുൻപ് മുതൽ ഇനി ലോകാവസാനം വരെ ജീവിക്കുന്ന ആളുകൾക്ക് പരലോകത്ത് വിജയം വേണമോ? അങ്ങനെ വേണമെന്ന് തീരുമാനിച്ചാൽ ഏത് മാർഗം സ്വീകരിക്കണം? മുഹമ്മദ് നബി കൊണ്ടുവന്ന മാർഗം സ്വീകരിക്കണം. ഇതാണ് ഇസ്ലാമിലെ പ്രവാചകത്വം അഥവാ റിസാലത്ത് എന്ന് പറയുന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനം. അപ്പൊ പ്രവാചകൻ എന്തിനു വേണ്ടിയാണ് നിയോഗിതനായിട്ടുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് നമ്മൾ പരാമർശിക്കുന്നത്. അതിന്റെ ബാക്കി വിശദാംശങ്ങൾ പിന്നീടുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ അർസൽനാ ഇല്ലാ കാഫത്തൻ ലിന്നാസ് ബശീറൻ വനദീറൻ. താങ്കളെ നാം അയച്ചിട്ടില്ല മുഴുവൻ മനുഷ്യരിലേക്കും വേണ്ടിയല്ലാതെ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിങ്ങളായ ഒരു വിഭാഗം ആളുകളുടെ മാത്രം പ്രവാചകനാണ് എന്നല്ല പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസ്, മുഴുവൻ മനുഷ്യർക്കും സന്മാർഗദായകമായി നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം ചെയ്യുന്നത് ബശീറൻ വനദീറൻ, സന്തോഷ വാർത്ത അറിയിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും. പ്രവാചകന്മാരുടെ ദൗത്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ്. ഒന്ന്, സന്തോഷ വാർത്ത അറിയിക്കുക. എന്താ സന്തോഷ വാർത്ത? പ്രവാചകൻ കൊണ്ടുവന്ന മാർഗത്തിലൂടെ ഒരാൾ ജീവിച്ചാൽ ആ മാർഗത്തിലൂടെ ജീവിക്കുന്നവർക്ക് മരണാനന്തരം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശിഷ്ടമായ പ്രതിഫലങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ വിശിഷ്ടമായ ഉന്നതമായ ജീവിതം ലഭ്യമാകും. ഇതാണ് സന്തോഷ വാർത്ത. മുന്നറിയിപ്പ് എന്ന് പറയുന്നത് നദീറൻ, മുന്നറിയിപ്പുകാരനായിട്ടാണ് പ്രവാചകനെ നിയോഗിച്ചിട്ടുള്ളത്. എന്താ പ്രവാചകൻ നൽകുന്ന മുന്നറിയിപ്പ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന മാർഗം അംഗീകരിക്കാതെ തനിക്ക് തോന്നിയതുപോലെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ള മാർഗത്തിലൂടെയോ ജീവിച്ചാൽ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വേദനാജനകമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതാണ് മുന്നറിയിപ്പ്. അതുകൊണ്ട് സൈൻ ബോർഡുകൾ കാണാറുണ്ടല്ലോ നമ്മൾ, പല മുന്നറിയിപ്പിന്റെയും, റോട്ടിൽ കുഴിയുണ്ട്, അല്ലെങ്കിൽ കയറ്റമുണ്ട്, ഹമ്പുണ്ട്, ശ്രദ്ധിച്ചു പോവുക എന്നൊക്കെ പറയുന്ന മുന്നറിയിപ്പിന്റെ ബോർഡുകൾ. അതേപോലെ പരലോകത്ത് അല്ലാഹു നരകമൊരുക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ച് ജീവിക്കുക. എന്താ സൂക്ഷിക്കേണ്ടത്? അള്ളാഹുവിന്റെ കൽപ്പനകൾ. ആ കൽപ്പനകൾ പ്രവാചകൻ നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു പ്രത്യേക തുരുത്തിൽ മാത്രം പ്രവാചകനെ അംഗീകരിക്കുകയും അല്ലാത്തിടങ്ങളിലെല്ലാം മറ്റാരെങ്കിലും അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുകയല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. മനുഷ്യ ജീവിതത്തെ ഒരു സാഹചര്യമായി കാണുകയും, മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഏകകമാണ്. മനുഷ്യൻ ജനിച്ചത് മുതൽ മരണം വരെ അവന്റെ ജീവിതം ഒരൊറ്റ സംഗതിയാണ്. ആ ജീവിതത്തിലുടനീളം അവൻ എന്ത് നിലപാട് സ്വീകരിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം അത് ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാതിരിക്കാം, എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അത് ചെയ്യാതിരിക്കേണ്ടത് എന്നിത്യാദി കാര്യങ്ങൾ കൃത്യമായി നിർണയിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാൻ പറഞ്ഞതുപോലെ തന്നെ സാമൂഹ്യ ബന്ധങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അയൽവാസികളോട് പെരുമാറേണ്ടതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കുടുംബം സംരക്ഷിക്കേണ്ടതിന്റെ, കുടുംബ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സാമ്പത്തിക ഇടപാടുകൾ എങ്ങനെ നടത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറയുന്നുണ്ട്, വെച്ച കാലം മുന്നോട്ട് വെക്കാൻ അനുവദിക്കൂല എങ്ങനെ സമ്പാദിച്ചു എന്നും എങ്ങനെ ചെലവഴിച്ചു എന്നും കണക്ക് ബോധിപ്പിക്കുകയാണ്. എങ്ങനെ സാമ്പത്തിക കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടായിരിക്കേണ്ടത്, രാഷ്ട്രാന്തരീയ നിലപാടുകൾ ഉണ്ടായിരിക്കേണ്ടത്. ഇതിൽ ഏതെങ്കിലും ചില കാര്യങ്ങൾ പ്രവാചകൻ പഠിപ്പിച്ചതനുസരിച്ച് ഞാൻ ജീവിക്കുകയും അതല്ലാത്തവ പ്രവാചകനല്ലാത്തവരിൽ നിന്ന് മാതൃക സ്വീകരിക്കുകയും ചെയ്യും എന്നാണ് ഒരാൾ തീരുമാനിക്കുന്നതെങ്കിൽ അയാൾ ഇസ്ലാമികമായ ജീവിത രീതിയെ പൂർണ്ണമായി പിൻപറ്റിയിട്ടില്ല എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസ സംഹിതകളിലൊന്നായ റിസാലത്തിനെ പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ല എന്നാണ് അർത്ഥം. ഒരു സംഗതിയെ നമ്മൾ പൂർണ്ണമായി അംഗീകരിക്കാതെ അതിന്റെ കുറച്ചു ഭാഗം അംഗീകരിച്ചാൽ അത് മുഴുവനായി നിഷേധിക്കുന്നതിന് തുല്യമാണ്. ഒരു കാര്യം നമ്മൾ പൂർണ്ണമായി അറിയിക്കുന്നു. പരിശുദ്ധ ഖുർആൻ അങ്ങനെ പറയുന്നു, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ ഇസ്ലാമിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കണം. ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം ഇസ്ലാം, അല്ലാത്തടത്ത് എനിക്ക് തോന്നിയതുപോലെ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറയുന്നത് പോലെ, നാട്ടു നടപ്പ് പോലെ, ആളുകൾ ഇഷ്ടപ്പെടുന്നത് പോലെ, ഇതൊന്നുമല്ല, ഒക്കെ അള്ളാഹു പഠിപ്പിച്ചതുപോലെ. അപ്പൊ എല്ലാ രംഗത്തും ഈ പറഞ്ഞതുപോലെ നമ്മൾ ജീവിച്ചാൽ പരലോകത്ത് വിജയപ്രദമായ ഒരു ജീവിതം ഇരിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ പരലോകത്ത് മഹാനാശം വരാനിരിക്കുന്നുണ്ട് എന്നതാണ് പ്രവാചകൻ നൽകുന്ന മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. അതേ കാര്യം വീണ്ടും പറയുന്നു, യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വ സിറാജൻ മുനീറ. പ്രവാചകരെ, യാ അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചകരെ, ഇന്നാ അർസൽനാക, നാം താങ്കളെ അയച്ചിരിക്കുന്നു, ഷാഹിദൻ, സാക്ഷിയായി, വ മുബശ്ശിറൻ, നേരത്തെ പറഞ്ഞതുപോലെ സന്തോഷ വാർത്ത അറിയിക്കുന്നവനായി, വ നദീറൻ, മുന്നറിയിപ്പ് നൽകുന്നവനായി, വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് അവന്റെ അനുമതിയാൽ ക്ഷണിക്കുന്നവനായി, വ സിറാജൻ മുനീറ, ഉയർന്നു നിൽക്കുന്ന പ്രകാശം പരത്തുന്ന വിളക്കുമാടമായി താങ്കളെ നാം നിയോഗിച്ചിരിക്കുന്നു. കാര്യം വളരെ വ്യക്തമാണ്. അള്ളാഹുവിന്റെ മാർഗം എപ്രകാരമാണ് സമൂഹം ജീവിക്കേണ്ടത് എന്ന് ജീവിച്ച് കാണിക്കുന്ന സാക്ഷിയായി. പ്രവാചകൻ തത്വം മാത്രം പറഞ്ഞ് ജീവിതത്തിന് മാതൃക കാണിക്കാതെ പോയ വ്യക്തിയല്ല. പ്രവാചകൻ പറയുന്ന തത്വങ്ങൾ പൂർണ്ണമായും ജീവിതത്തിലൂടെ ആവിഷ്കരിച്ച വ്യക്തിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ റളിയല്ലാഹു തആല അൻഹ അതിനെ കുറിച്ച് പറയുന്നത്, കാന ഖുലുഖുൽ ഖുർആൻ, പ്രവാചകന്റെ സ്വഭാവം പരിശുദ്ധ ഖുർആനായിരുന്നു. പരിശുദ്ധ ഖുർആനിന്റെ ജീവിക്കുന്ന പതിപ്പായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ പരിശുദ്ധ ഖുർആൻ എന്തെല്ലാം കാര്യങ്ങളാണോ പഠിപ്പിക്കുന്നത്, ആ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പ്രവാചകന്റെ ജീവിതത്തിലൂടെ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. അത് നമുക്ക് കൺകുളിർക്കെ കാണാൻ കഴിയും. അതിന്റെ സൽഫലങ്ങൾ ലോകത്തിന് നുകർന്നെടുക്കാൻ കഴിയും. അത് ആവോളം അനുഭവിക്കാൻ കഴിയും. അങ്ങനെ സാക്ഷിയായിട്ടാണ് താങ്കളെ അയച്ചിട്ടുള്ളത്. പ്രവാചകൻ സാക്ഷിയാണ്. അള്ളാഹു നൽകുന്ന ജീവിതത്തിന്റെ ജീവിക്കുന്ന സാക്ഷിയാണ് പ്രവാചകൻ. അതേപോലെ മുബശ്ശിറൻ വനദീറ, അത് രണ്ടും നമ്മൾ പറഞ്ഞു. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നൽകിയ മാർഗമുണ്ടല്ലോ, ഇതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, ഇതിലേക്ക് കൊണ്ടുവരാൻ. ക്ഷണിക്കുന്നതിൽ വ്യത്യസ്തമായ മാർഗങ്ങളുണ്ട്, അത് നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ പറയാവുന്നതാണ്. ഏതായാലും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്നത് പ്രവാചകന്റെ പണിയാണ്. വസിറാജൻ മുനീറ, ഉയർന്നു നിൽക്കുന്ന, തിളങ്ങി വിളങ്ങി നിൽക്കുന്ന, പ്രകാശം പരത്തുന്ന വിളക്കുമാടമായി അവർക്ക് ദിശ കാണിച്ചുകൊണ്ട്, അവർക്ക് മാർഗദർശനം നൽകിക്കൊണ്ട് ജീവിക്കേണ്ട വ്യക്തിയായിട്ടാണ് താങ്കളെ നിയോഗിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. അതേപോലെ തന്നെ പ്രവാചക നിയോഗത്തിന്റെ മറ്റൊരു കാര്യം പറയുന്നത് വഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്ഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തിനാണ് പ്രവാചകന്മാരെ നിയോഗിക്കുന്നത്? ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി ഹുവല്ലദീ അർസല റസൂലഹു, അവൻ, ഹുവ എന്ന് പറയുന്നത് അവൻ, അല്ലാഹു, അവൻ എങ്ങനെയുള്ളവനാണ്? അർസല റസൂലഹു, അവൻ അവന്റെ റസൂലിനെ അയച്ചിരിക്കുന്നു, ബിൽ ഹുദാ, സന്മാർഗമായിക്കൊണ്ട്, വദീനിൽ ഹഖ്, സത്യദീനുമായിക്കൊണ്ട്, സത്യദീനുമായും സന്മാർഗവുമായി പ്രവാചകനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചിട്ടുള്ളതിനാണ്. ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി, മറ്റെല്ലാ ജീവിത രീതികൾക്കും മീതെ അള്ളാഹുവിന്റെ ദീനിനെ, അള്ളാഹ് ദീൻ എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിതത്തിൽ പുലർത്തേണ്ട മുഴുവൻ ജീവിത സംഹിതകളെയും ഒന്നിച്ചു പറയുന്ന പേരാണ് ദീൻ. ആ ദീനിനെ മറ്റു ദീനുകളെക്കാൾ മികച്ചതായി അവതരിപ്പിക്കാൻ, ഇത് 6-ാം നൂറ്റാണ്ടിലെ ഗോത്രവർഗങ്ങൾ പിൻപറ്റിയിരുന്ന ഒരു പഴഞ്ചൻ ആചാര രീതിയല്ല. ഇത് മനുഷ്യന്റെ ആത്യന്തികമായ വിമോചനത്തിന് ഉതകുന്ന തരത്തിലുള്ള, ഇഹലോകത്തും പരലോകത്തും മനുഷ്യന് മോക്ഷം നൽകുന്ന, ജീവിത വിജയം നൽകുന്ന, വിമോചനം നൽകുന്ന ഉന്നതമായ ഒരു പ്രത്യയശാസ്ത്രമാണ് എന്ന് അതിനെ പൊലിപ്പിച്ച് കാണിക്കാൻ വേണ്ടി, ഇല്ലാത്തത് പൊലിപ്പിച്ച് കാണിക്കാനല്ല, ഉള്ളത് അതിൻ്റെ ആ പൊലിമ അത് ലോകത്തിന്റെ മുൻപിൽ ഉയർത്തി കാണിക്കാൻ വേണ്ടിയാണ് താങ്കളെ നിയോഗിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത്. അല്ലദീന യത്തബിഊന റസൂലൻ നബിയൽ ഉമ്മിയല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫി തൗറാ വൽ ഇൻജീൽ. തൗറാത്തും ഇഞ്ചീലും ഒക്കെ പഠിപ്പിച്ച ആ പ്രവാചകനെ പിൻപറ്റുന്നവരാണ് അവർ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രവാചകന്റെ പ്രത്യേകതകൾ എന്താണ് എന്ന് വീണ്ടും അള്ളാഹു പറയുന്നു. യഅ്മുറുഹും ബിൽ മഅറൂഫി യൻഹാഹും അനിൽ മുൻകർ, പ്രവാചകന്മാർ നിർവഹിക്കുന്ന ഒരു പണി യഅ്മുറുഹും ബിൽ മഅറൂഫ്, അവർ നന്മ കൽപ്പിക്കുന്നു. ലോകത്ത് നന്മയായി അറിയപ്പെടുന്നു. മഅറൂഫ് എന്നാണ് നന്മക്ക് പറഞ്ഞ പേര്. മഅറൂഫ് എന്ന വാക്കിന്റെ അർത്ഥം അറിയപ്പെട്ടത് എന്നാണ്. ലോകം സർവ്വലോകവും അംഗീകരിക്കുന്ന നന്മകൾ, സർവരാലും അംഗീകരിക്കപ്പെടുന്ന നന്മകളുണ്ട്. ആ നന്മകളെ കുറിച്ചാണ് ഈ പറയുന്നത്. യഅ്മുറുഹും ബിൽ മഅറൂഫ്, അവർ നന്മ നടപ്പിലാക്കുന്നവരാണ്, നന്മ കൽപ്പിക്കുന്നവരാണ്. നന്മ കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യാൻ വേണ്ടി ഉപദേശിക്കുക എന്ന് മാത്രമല്ല, നന്മ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും നന്മ ചെയ്യാൻ ഉതകുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുകയും അങ്ങനെ ലോകത്ത് നന്മ നിലനിൽക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതിന്റെ പേരാണ് നന്മ കൽപ്പിക്കുക എന്ന്. അങ്ങനെ നന്മ കൽപ്പിക്കുന്നവരാണ് അവർ. അതേപോലെ വയൻഹാഹും അനിൽ മുൻകർ, അവർ തിന്മ വിരോധിക്കുന്നു. തിന്മ വിരോധിക്കുന്നു എന്ന് പറയുമ്പോൾ തിന്മക്കെതിരെ പ്രഭാഷണം നടത്തുക എന്ന് മാത്രമല്ല, തിന്മ ലോകത്ത് ഉണ്ടാകാതിരിക്കുവാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുക, അതിനുവേണ്ട സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, തിന്മയെ അടിച്ചമർത്താൻ വേണ്ട മാർഗങ്ങൾ ആരായുക, തിന്മയുടെ നാമ്പുകൾ വളർന്നു വരാൻ അനുവദിക്കാതിരിക്കുക, തിന്മ പ്രചരിക്കുന്ന തിന്മ പ്രസരിപ്പിക്കുന്ന സാഹചര്യങ്ങളെല്ലാം കൊട്ടിയടക്കുക. അങ്ങനെ തിന്മയുടെ എല്ലാ മാളങ്ങളും അടച്ചു നിർത്തിക്കൊണ്ട് തിന്മകൾക്ക് കടന്നു കയറാൻ കഴിയാത്ത, തിന്മകൾക്ക് വളർന്നു വരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ട് തിന്മയെ നിരോധിക്കുകയും ചെയ്യുക. ഇതാണ് പ്രവാചകന്മാർ ചെയ്യേണ്ട പണി. വയുഹരിമു അലൈഹിമുൽ ഖബായിസ് വയഹില്ലു ലഹുമുത് തയ്യിബാതി വയുഹരിമു അലൈഹിമുൽ ഖബായിസ്. പിന്നീട് പ്രവാചകന്മാർ ചെയ്യുന്നത് വിശിഷ്ടമായ സംഗതികളെല്ലാം അവർക്ക് ഹലാലാക്കി നൽകുന്നു, ഉത്കൃഷ്ടമായതെല്ലാം ചെയ്യാൻ അനുവദിക്കുന്നു. അതേപോലെ തന്നെ മ്ലേച്ഛമായതെല്ലാം അവർക്ക് ഹറാമാക്കുകയും അതെല്ലാം വിരോധിക്കുകയും ചെയ്തിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം നമ്മോട് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതുവഴി ലോകത്ത് സമാധാനം ഉണ്ടാവുകയാണ് ചെയ്യുക, അതുവഴി ലോകത്തിന് ക്ഷേമം ഉണ്ടാവുകയാണ് ചെയ്യുക, അതുവഴി ലോകത്തിന് സമാധാനം, മനുഷ്യ ജീവിതം സ്വസ്ഥമാവുകയാണ് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം നിരോധിച്ചിട്ടുണ്ടെങ്കിൽ അത് ലോകത്ത് ഇല്ലാതായി പോയാലും ഈ പറഞ്ഞതുപോലെ മനുഷ്യ ജീവിതം സുഗമമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. അല്ലാതെ അള്ളാഹു ഇന്ന കാര്യം നിരോധിച്ചുകൊണ്ട് മനുഷ്യർക്കൂടെ ജീവിക്കാൻ പാകില്ലാതെ എന്നതല്ല ഉണ്ടാവുക. ഈ കാര്യം അള്ളാഹു നിരോധിച്ച കാര്യം ഇവിടെ നടപ്പിലായാലാണ്, അതിവിടെ നടമാടിയാലാണ് മനുഷ്യ ജീവിതം നരകതുല്യമാവുക. അതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങൾ നമുക്ക് വിശദീകരിക്കാതെ തന്നെ നമ്മുടെ മുമ്പിൽ ധാരാളമായി ഉണ്ടാകും. അതുകൊണ്ട് അതിലേക്കൊന്നും ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. ഏതായാലും അങ്ങനെ നന്മകൾ ഹലാലാക്കുകയും തിന്മകൾ ഹറാമാക്കുകയും അതേപോലെ തന്നെ വയദഉ അൻഹും ഇസ്റഹും, വൽ അഗ്ലാൽ അല്ലത്തി കാനത്ത് അലൈഹി, അവരെ ഞെരിച്ചിരിക്കുന്ന ചങ്ങലക്കെട്ടുകളിൽ നിന്നും അവരുടെ മുതുകിനെ ഞെരിക്കുന്ന ഭാരങ്ങൾ ഇറക്കി വെക്കുകയും ചങ്ങലക്കെട്ടുകളിൽ നിന്ന് അവരെ മോചിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ മനുഷ്യ ജീവിതം ലോകത്ത് സുഗമമായി മുന്നോട്ട് പോകാൻ, ശാന്തി നിർഭരമായി സമാധാനപൂർണമായി ആളുകൾ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുക, ഇത് സൃഷ്ടിച്ചെടുക്കാനാണ് പ്രവാചകന്മാർ നിയോഗിതരായിട്ടുള്ളത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അദ്ദേഹത്തിന്റെ നിയോഗ ലക്ഷ്യമായി ഇതേപോലെ ധാരാളം കാര്യങ്ങൾ ഇനി ഹദീസുകളിലും ഖുർആനുകളിലും പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. താങ്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തിനാകമാനം റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകത്തിനാകമാനം കാരുണ്യമായിട്ടാണ് പ്രവാചകൻ നിയോഗിതനായിട്ടുള്ളത്. പ്രവാചകന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് അദ്ദേഹം അങ്ങേയറ്റം കാരുണ്യമുള്ളവനായിരുന്നു. എല്ലാ ജീവജാലങ്ങളോടും എല്ലാ ജീവനുള്ള പച്ചക്കരളുള്ള എല്ലാറ്റിലും കാരുണ്യമുണ്ട്, എല്ലാറ്റിലും നന്മയുണ്ട് എന്ന് പഠിപ്പിച്ചവനാണ് പ്രവാചകൻ. അള്ളാഹുവിന്റെ ദൂതനാണ് പ്രവാചകൻ. പ്രവാചകൻ മാതൃകാ പുരുഷനാണ്. അള്ളാഹുവിന്റെ അനുമതി പ്രകാരം പിൻപറ്റാൻ വേണ്ടിയല്ലാതെ ഒരു പ്രവാചകനെ അയച്ചിട്ടില്ല. പ്രവാചകനാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒരു സ്ഥാനത്ത് മാറ്റി നിർത്തുകയും ഇത് നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ മറ്റു പലരെയും മാതൃകകളാക്കുകയും ചെയ്യുന്ന രീതി അത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാം അനുവദിക്കുന്നില്ല. ഒരു പ്രവാചകനെയും അള്ളാഹുവിന്റെ അനുമതി പ്രകാരം പിൻപറ്റാൻ വേണ്ടിയല്ലാതെ നിയോഗിച്ചിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, പ്രവാചകന്റെ ജീവിതത്തിൽ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, താങ്കളുടെ റസൂലിന്റെ ജീവിതത്തിൽ എല്ലാ വിശ്വാസികൾക്കും ഉത്തമമായ മാതൃകകളുണ്ട്. നമ്മൾ മാതൃക സ്വീകരിക്കേണ്ടത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും പ്രത്യുൽപ്പന്നമതികളായ, ഏതെങ്കിലും വലിയ ദാർശനികരായ, ഏതെങ്കിലും വലിയ ചിന്തകന്മാരായ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രംഗത്ത് ഉയർന്നു നിൽക്കുന്ന ശാസ്ത്രജ്ഞന്മാരോ അല്ലെ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരോ രാഷ്ട്രീയ നേതാക്കളോ ആയ ആളുകളെയല്ല നമ്മൾ മാതൃകയാക്കേണ്ടത്. പിന്നെ പകരം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അപ്പൊ പ്രവാചകന്റെ ജീവിതത്തെ സൂക്ഷ്മമായി പഠിക്കുകയും അതിൽ നിന്നുള്ള മാതൃകകൾ ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് അങ്ങനെ ജീവിക്കാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുള്ളത്. ഇതിനു വേണ്ടിയാണ് നമ്മൾ പ്രവാചകന്മാരെ പിൻപറ്റുന്നത് എന്ന് അടിസ്ഥാനപരമായി വിശ്വാസികൾ ചോദിക്കേണ്ടതാണ്, മനുഷ്യ സമൂഹം മൊത്തം ചോദിക്കേണ്ടതാണ്. ഈ അർത്ഥത്തിൽ പ്രവാചകനെ പഠിക്കാൻ സാധ്യമായിട്ടുണ്ടോ? ഈ അർത്ഥത്തിൽ പ്രവാചകനെ നോക്കിക്കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ അർത്ഥത്തിലുള്ള ഒരു സമീപനത്തിൽ പ്രവാചക ജീവിതത്തെ സമീപിക്കാൻ സാധ്യമായിട്ടുണ്ടോ എന്ന് ഓരോരുത്തരും പരിശോധിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മാതൃകാപുരുഷനായ ഒരു പ്രവാചകൻ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ വ്യത്യസ്ത അടരുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കിതിന്റെ ഏറ്റവും ഉത്തമമായ മാതൃകകൾ കാണാൻ കഴിയും. അപ്പൊ ആ അർത്ഥത്തിൽ പ്രവാചകനെ ഉൾക്കൊള്ളുകയും ആ രീതിയിൽ പ്രവാചകന്റെ ജീവിത പാഠങ്ങൾ സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കാൻ തയ്യാറാവുക എന്നതാണ് പ്രവാചകനെ കുറിച്ച് അനുസ്മരിക്കുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇതിലേക്ക് വളരാൻ നമുക്ക് ഏവർക്കും കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പൂർണ്ണമായും പ്രവാചകനെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗമാക്കി അള്ളാഹു നമ്മെ മാറ്റുമാറാവട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലി വലക്കും വഅസ്തഅഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈൻ ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.